ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഒരു 5 സ്റ്റുഡൻസിന്, UK-യിലുള്ള 5 സ്റ്റുഡൻസിന് ജോലി കിട്ടുന്നില്ല, അവരെ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് വളരെ മികച്ച പ്രതികരണമാണ് ഉണ്ടായത്. കുറച്ച് തൊഴിൽദാതാക്കൾ, മലയാളികളായിട്ടുള്ള സംരംഭകർ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഈ കുട്ടികൾക്ക് ജോലി വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അതുകൂടാതെ തന്നെ ഏകദേശം ഇപ്പോൾ ഈ തൊഴിൽദാതാക്കൾ വഴിയായിട്ട് തന്നെ നമുക്കൊരു ഏകദേശം 20-ലധികം ആൾക്കാർക്ക് ജോലി ഉറപ്പാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ആളുകൾ വീണ്ടും ജോലി കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട്. എല്ലാവർക്കും ജോലി കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരിക്കൽ കൂടെ നേരത്തെ ഞാനിത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ ദയവ് ചെയ്ത് നിങ്ങളുടെ അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് ഏജൻസികൾ, ഓരോ ടൗണുകളിലും ഉണ്ട്, ഇവിടെ UK-യിൽ എംപ്ലോയ്മെൻറ്റ് ഏജൻസികളുണ്ട്. അവിടെ രജിസ്റ്റർ ചെയ്യുക. അവർ ടെമ്പററി ആയിട്ട് ഏജൻസി വർക്കേഴ്സായിട്ട് നിങ്ങളെ വെയർ ഹൗസുകളിലും ഫാക്ടറികളിലും ഒക്കെ വിടും. അതുപോലെ തന്നെ കെയർ ഏജൻസികളുണ്ട്. അതും ഗൂഗിൾ ചെയ്താൽ കണ്ടെത്താവുന്നേ ഉള്ളൂ. കെയർ ഏജൻസികളിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കെയർ ഏജൻസി കെയറായിട്ട് നഴ്സിംഗ് ഹോമുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ അവരും വിടുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ലോക്കൽ ന്യൂസ് പേപ്പറുകൾ വാങ്ങിക്കുക. അതിലും ജോബ് വേക്കൻസികളുണ്ടാകും. ലോക്കൽ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, ജോബ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ കയറി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും ജോലിയുടെ പരസ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ട്രൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇൻഡീഡ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. ഈ ആപ്പിലും ഓരോ ലൊക്കേഷൻ അനുസരിച്ച് നമുക്ക് സെർച്ച് ചെയ്ത് ജോലി കണ്ടെത്താവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് പരിശ്രമിക്കുക. ജോലിയില്ലാത്ത ആളുകൾ ദയവ് ചെയ്ത് പരിശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ ടൗണുകളിലൊക്കെയുള്ള ഷോപ്പുകളിലൊക്കെ നേരിട്ട് ചെന്ന് ചോദിക്കുക. അവിടെ വേക്കൻസി ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പുറത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാകും, വേക്കൻസി ഉണ്ട്, റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയി അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ നേരിട്ട് ചെന്ന് അന്വേഷിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ജോലി കിട്ടാനായിട്ട് ചെയ്യാൻ കഴിയുന്നത്. എല്ലാവർക്കും ഞാൻ തന്നെ ജോലി മേടിച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ നടക്കുന്ന കാര്യമല്ല. ഏതെങ്കിലും മലയാളി സംരംഭകർ ജോലിക്ക് ആളെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അറിയിക്കുകയാണെങ്കിൽ ഞാനത് അവരുടെ പരസ്യം പോസ്റ്റ് ചെയ്യുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്ക് ഒത്തൊരുമിച്ച് നിന്ന് നമ്മുടെ കഷ്ടപ്പെടുന്ന ആൾക്കാരെ സഹായിക്കാനായിട്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് ശ്രമിക്കാം. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.